RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സംബന്ധിച്ച് ADGP MR Ajith Kumar. ADGPക്കെതിരായുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് അജിത് കുമാർ കൂടിക്കാഴ്ച സമ്മതിച്ചത്. സ്വകാര്യ സന്ദർശനമെന്നാണ് ADGPയുടെ വിശദീകരണം. ADGPയുടെ തന്നെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ ആരോപണം ശരിവയ്ക്കുന്ന തരത്തിൽ പുതിയ വിവരങ്ങൾ കൂടി പുറത്തുവന്നത് നിലവിൽ CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ്.
ADGPക്കെതിരെ PV Anwar ഉന്നയിച്ച ആരോപണം, RSS നേതാവിനെ ADGP Ajith Kumar സന്ദർശിച്ചുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം, DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഈ ആരോപണങ്ങൾ പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് RSS നേതാവ് ദത്താത്രേയ ഹൊസബലയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ADGP MR Ajith Kumar വിശദീകരണം നൽകിയത്. പാറമേക്കാവ് വിദ്യാമന്ദിറിൽ RSS ക്യാമ്പിനിടെയായിരുന്നു കൂടിക്കാഴ്ച. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സുഹൃത്തും RSS നേതാവുമായ ജയചന്ദ്രന്റെ വാഹനത്തിലായിരുന്നു യാത്രയെന്നും വിശദീകരണത്തിൽ വ്യക്തമാക്കുന്നു. എന്നാൽ 2023 മെയ് മാസത്തിൽ നടന്ന കൂടിക്കാഴ്ചയെക്കുറിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്കും ഇന്റലിജൻസിനും റിപ്പോർട്ട് കൈമാറുകയും ചെയ്തെന്ന് പോലീസിലെ ഉന്നതർ ഇപ്പോൾ സമ്മതിക്കുന്നു. ഹോട്ടലിന് മുന്നിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകുമെന്നുമാണ് ചില ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം തന്നെ ഈ കൂടിക്കാഴ്ച വിവാദവും ഇനി അന്വേഷിക്കും. തൃശൂരിലെ BJP സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പൂരം കലക്കിയെന്ന PV Anwar MLAയുടെ ആരോപണത്തിന് പിന്നാലെയാണ് കൂടിക്കാഴ്ച വിവാദം കൂടി പ്രത്യേക സംഘം അന്വേഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശാനുസരണമാണോ ഈ കൂടിക്കാഴ്ചയെന്നാണ് ഇനി പുറത്തു വരേണ്ടത്. ഒപ്പം പൂരം കലക്കിയതാണോ, പോലീസിന് പങ്കുണ്ടോ, RSS ഇടപെടലുകൾ എന്നിവയും പരിശോധിക്കേണ്ടി വരും. മറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചതനുസരിച്ചാണ് കൂടിക്കാഴ്ചയെങ്കിൽ തുടർ നടപടി ഉണ്ടാകുകയുമില്ല. എന്നാൽ RSS നേതാവിനെ സന്ദർശിച്ചിട്ടുണ്ടെന്ന ADGPയുടെ വിശദീകരണം മുഖ്യമന്ത്രിക്കൊപ്പം CPM-നെയും വീണ്ടും പ്രതിരോധത്തിലേക്ക് തള്ളിവിടുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നടന്നത് CPM BJP കൂട്ടുകെട്ടെന്ന പ്രതിപക്ഷ ആരോപണത്തിന് മൂർച്ച കൂട്ടുന്ന തരത്തിലുള്ള പുതിയ വിവരങ്ങളുടെ പശ്ചാത്തലത്തിൽ CPM നിലപാട് ഇനി നിർണായകമാകും. Amrita News, Thiruvananthapuram.